താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. അതങ്ങനെ കുറേ നേരം സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ. അപ്പം നേരത്തെ പറഞ്ഞ നല്ല കുട്ടിയായിട്ട് ഇരിക്കുക കേട്ടോ. അവൾ തന്നെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അജു ഒന്ന് തലകുലുക്കി. ശേഷം ടേബിളിലിരുന്ന ബാഗ് കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. അവിടെയുള്ള കാറിൽ തന്നെയാണ് അവൾ പോകുന്നത്. അവൾ പോയത് അജു മുകളിലേക്ക് പോയി. ഒത്തിരി പണികളുണ്ട്. അവൻ ഡോറ് ലോക്കാക്കി ബെഡിൽ വന്നിരുന്നു. ലാപ്പ് ഓണാക്കി ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. അത് മിനിറ്റുകളായും മണിക്കൂറുകളായും കടന്നുപോയി. ഉച്ചയ്ക്ക് താഴെ എന്തൊക്കെയോ ശബ്ദം കേട്ടതും അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി നോക്കി. മുറ്റത്തൊരു ആഡംബരക്കാർ കിടക്കുന്നുണ്ട്. അതിനടുത്ത് നിന്ന് ആരൊക്കെയോ കരയുന്നു, ചിരിക്കുന്നു, ആകെ ബഹളം. അവനെല്ലാവരെയും ഒന്ന് അലസമായി നോക്കിക്കൊണ്ട് റൂമിലേക്ക് തന്നെ കയറി. ആര് വന്നാലും പോയാലും അതവനെ ബാധിക്കുന്ന കാര്യമില്ലെന്ന രീതിയിലായിരുന്നു അവന്. വൈകിട്ട് നന്ദു കാറിൽ വന്നിറങ്ങിയൊരു മൂളിപ്പാട്ടോട് അകത്തേക്ക് കയറി. ഹാളിലേക്ക് എത്തിയതും ചുണ്ടിലെ ചിരിമാഞ്ഞു. എല്ലാമുണ്ട്. അവൾ മൊത്തത്തിൽ എല്ലാവരെയും നോക്കി. അവളുടെ കണ്ണുകൾ രാവണിക്കും പത്മാവതിക്കും ഇടയിലിരിക്കുന്ന സ്ത്രീയിൽ തറഞ്ഞു നിന്നു. ഒരു പട്ടിന്റെ സാരിയാണ് വേഷം. കാലിന് മുകളിൽ കാല് കയറ്റി വെച്ച് അഹങ്കാരത്തോടെ ഇരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം അവൾ രാവണിയെ നോക്കി. ആ കാര്യത്തിൽ അവൾക്ക് സംശയമൊന്നും തോന്നിയില്ല. അമ്മയുടെ മകള് തന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കെട്ടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് വേഗം വന്നല്ലോ. രാധു, ഇതാ നിന്റെ പ്രതാപേട്ടന്റെ മകള്, അർജുന്റെ ഭാര്യ നന്ദിത. ഒരു പുച്ഛത്തോടെ രാവണി പറയുമ്പോൾ അവരുടെ കണ്ണുകൾ അവരെ നോക്കാതെ ചുറ്റും നോക്കി ഒരു പുച്ഛഭാവത്തിൽ നിൽക്കുന്നവളിലേക്ക് പോയി. അവർ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നു. ഓ, ഇതാണോ നിങ്ങളൊക്കെ പറഞ്ഞ ഭൂലോക രംഭ? ഇവളെ കണ്ടിട്ട് സുന്ദരിയാണെന്ന് പറഞ്ഞ നിങ്ങളൊക്കെ എൻ്റെ മകളെ കണ്ട എന്തോന്ന് പറയും. കാഴ്ചയിൽ മാത്രമല്ല സ്വഭാവത്തിൽ രാവണിയുടെ പുത്രി തന്നെ. അവർ നന്ദുവിനെ ചുറ്റും നടന്നു. അവളെ അടിമുടി നോക്കിക്കൊണ്ട്. വെറുതെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. സത്യത്തിൽ അവളെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. യാതൊരു പൊട്ടിയുമില്ലാതെ തന്നെ പെണ്ണ് സുന്ദരിയാണ്. പക്ഷേ പറഞ്ഞില്ല. മറ്റുള്ളവരെ പുകഴ്ത്തുന്ന അല്ലെങ്കിൽ പ്രശംസിക്കുന്ന സ്വഭാവം രക്തത്തിലില്ല. അതാണ് പ്രശ്നം. നന്ദു അവിടെ നടത്തം നിർത്തുന്നില്ലെന്ന് കണ്ടതും അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ നിമിഷം തന്നെ അവരുടെ കൈ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിയിരുന്നു. നന്ദു അവിടെ നിന്ന് അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇത് നല്ല നടക്ക് പോവില്ല, പണിയാവും. നന്ദു അങ്ങനെ തന്നെ നിന്നോട് തലയിരിച്ച് അവരെ നോക്കി. കയ്യിന്ന് വിടണം, ഇല്ലെങ്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കി അവർ പുച്ഛച്ചിരിയോടെ പറയുമ്പോൾ നന്ദു അവർക്ക് നേരെ തിരിഞ്ഞു. എടുപ്പിക്കാൻ എനിക്കറിയാം, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. ആഹാ, നാവിന്റെ നീളത്തിരി കൂടുതലാണല്ലോ. അത് മുറിക്കാനാണല്ലോ നിന്നോട് വരാൻ പറഞ്ഞത്. അവർ പറയുമ്പോൾ രാവണി ഒരു ചിരിയോടെ സെറ്റിയിൽ ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴും നന്ദുവിന്റെ കയ്യിലെ പിടി അവർ വിട്ടിരുന്നില്ല. നന്ദു അവളുടെ കയ്യിലെ പിടി പിടിക്കാൻ വേണ്ടി അവരുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. രാവണിയെ നോക്കി ഒരു ചിരിയോടെ നിന്നിരുന്നവർ അവളുടെ മുഖത്തേക്ക് മുഖം ചുളിച്ചുകൊണ്ട് നോക്കി. നന്ദു അവരുടെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. ശേഷം അവരുടെ കൈ അവളുടെ കയ്യിൽ നിന്ന് വലിച്ചെടുത്തു. അവർക്ക് കൈ പറിഞ്ഞു പോകുന്ന പോലെ വേദന തോന്നി. അവളുടെ കൈ അത്രത്തോളം ശക്തിയിലാണ് അവരുടെ കയ്യിൽ അമർന്നത്. ഇവരുടെയൊക്കെ വാക്കിയിട്ട് എനിക്കെതിരെ തിരിഞ്ഞ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് ഈ വരവെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. വന്ന പോലെ പോകാൻ പറ്റിയെന്ന് വരില്ല.
നന്ദു അവരുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ അവരവളെ ഒന്ന് ആകെ മൊത്തം നോക്കി. പെണ്ണ് വിചാരിച്ചതിൽ ഇത്തിരി പ്രശ്നമാണെന്ന് അവർക്ക് മനസ്സിലായി. അതാണ് ആ നോട്ടത്തിന്റെ അർത്ഥം. ഞാൻ വന്ന പോലെ തന്നെ തിരിച്ചു പോയിരിക്കും, പക്ഷേ ഇവിടെയുള്ളവരൊക്കെ അതുപോലെ ഉണ്ടായാൽ മതി. അതിന് നന്ദു ഒന്ന് ചിരിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ രാവണിക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾക്ക് മൂന്നുപേർക്ക് എന്നെ ഒതുക്കാൻ കഴിയില്ലെന്ന് തോന്നിയോണ്ടാണ് പുതിയ അവതാരത്തെ ഇറക്കിയതല്ലേ? ആരിറക്കിയിട്ടും കാര്യമില്ല. നന്ദയൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ഒറ്റ ഒരെണ്ണം നേരെ ചൊവ്വേ നിൽക്കില്ല, നിർത്തിക്കില്ല ഞാൻ. നന്ദു രാവണിക്ക് നേരെ നിന്ന് പറയുമ്പോൾ എല്ലാവരും അവളെ തന്നെ നോക്കി. നന്ദു പിന്നെ ഒന്നും പറയാനോ അവർക്ക് പറയാനുള്ള കേൾക്കാനോ നിൽക്കാതെ മുകളിലേക്ക് പോയി. ഞാൻ കരുതിയതിനേക്കാൾ ഒരുപടി മുന്നിലാണല്ലോ അമ്മ ആ പെണ്ണ്. അതൊക്കെ നമുക്ക് ഒതുക്കാം, നീ ഇത് കഴിക്ക്. സേതു, സേതു, ബാക്കിയൊന്നും ആയില്ല ഇതുവരെ. രാവണി അടുക്കളയിലേക്ക് നോക്കി അലറിയതും സേതുമ്മ രണ്ട് പ്ലേറ്റിൽ പലഹാരങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയി. മക്കളെ എന്ന് വരുമെന്ന് നീ പറഞ്ഞില്ലല്ലോ. അവര് നാളെ രാത്രി വരും. മൈക്ക് പെട്ടെന്ന് എന്തോ ഒരു തിരക്ക്, അവനത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവളും അവൻ്റെ കൂടെയാണെന്ന് പറഞ്ഞു. മോളെ കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അതെന്താ? അതങ്ങനെയാ. അവർ പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു. അവർ മൂന്നുപേരും പരസ്പരം നോക്കി. ഇത് രാധിക, രാവണിയുടെ ഒരേ ഒരു പുത്രി. ഭർത്താവ് തോമസ്, രണ്ട് മക്കൾ, മാഹിൻ തോമസ്, അലീന തോമസ്. നന്ദു ഡോറിൽ തട്ടി കുറച്ചു കഴിഞ്ഞ് ഡോർ തുറന്നു. മുന്നിലൊരു ഷോർട്സ് മാത്രം ഇട്ട് നിൽക്കുന്നവൻ അവളൊന്ന് അടിമുടി നോക്കി. ആകെ മൊത്തം വിയർത്തു കുളിച്ചാണ് അവൻ്റെ നിൽപ്പ്. നന്ദു അവനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. താഴത്തെ വഴക്കാരൻ അവിടെ മുഖം ഉരുട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. എന്തായിരുന്നു ഇവിടെ പണി? എന്ത് പണി? ബോഡിയൊന്ന് സെറ്റാക്കണം, അതിന് കുറച്ച് കഷ്ടപ്പെട്ടതാ. അവൻ അതും പറഞ്ഞുകൊണ്ട് ടവൽ കൊണ്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചു. ശത്രുക്കളുടെ എണ്ണമൊക്കെ കൂടിക്കൂടി വരിക, ഇവരൊക്കെ കൂടി എന്നെ കൊല്ലുമെന്ന് എൻ്റെ പേടി. നന്ദു ബെഡിലിരുന്നുകൊണ്ട് ദേഷ്യത്തിൽ പറയുമ്പോൾ അജു ടവൽ അവിടെ ഇട്ടുകൊണ്ട് അവൾക്കടുത്തേക്ക് വന്ന് മുന്നിൽ വന്ന് നിന്നു. എന്തുപറ്റി? കുത്തി വീർപ്പിച്ച് അവളുടെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രാവണി മുത്തശ്ശിയുടെ മകൾ വന്നിട്ടുണ്ട്, അജുവിൻ്റെ ഒരേ ഒരു അപ്പച്ചി. വന്ന ഉടനെ തന്നെ എൻ്റെ നെഞ്ചിലോട്ടാ കയറിയത്. എന്നെ ഒതുക്കാൻ വിളിച്ച് വരുത്തിയതാത്രേ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഞാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ കടന്നാൽ പിന്നെ ഞാൻ എല്ലാത്തിനെയും കൊന്ന് സ്വയം കുത്തിച്ചാവും. ഏയ് അങ്ങനെ ചെയ്യല്ലേ. കാര്യമായി അവൾ പറയുമ്പോൾ അവൻ്റെ ചിരിയോടെയുള്ള വാക്ക് കേട്ടതും അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. നമുക്ക് എല്ലാത്തിനെയും ഒതുക്കാം, കുറച്ച് സമയം എനിക്ക് വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ആരും എൻ്റെ പെണ്ണിനെ നോക്കി പേടിപ്പിക്കുക പോലും ചെയ്യില്ല. അതുപോരെ? അജു അവൾക്കടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ആകെ കൂടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ. മാറിക്ക്, ഞാൻ കുളിക്കട്ടെ. അവളെ ചേർത്ത് പിടിക്കാൻ വന്നവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പെണ്ണ് കലിപ്പിലാണ്. അവളെ നോക്കി ഒരു ചിരിയോട് അജു ഇരുന്നു. ഉച്ചത്തിൽ ഷെൽഫ് തുറക്കുന്നതും ധാവണി എടുക്കുന്നതും ഷെൽഫ് അടച്ച് തോളിൽ നിന്ന് സാരി അഴിച്ച് നിലത്തേക്കിട്ട് ബാത്റൂമിൽ കയറി വാതിലടച്ചു. അവൾ വാതിലടച്ചതും അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നവൻ്റെ മുഖം മാറി. അവൾ നേരത്തെ പറഞ്ഞ വാക്കുകൾ അവൻ്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഇവരൊക്കെ കൂടി എന്നെ കൊല്ലുവോ? ആ വാക്കുകൾ പിന്നെ അവൻ്റെ ചെവിയിൽ മുഴങ്ങി. എൻ്റെ പെണ്ണിൻ്റെ നേരെ നിങ്ങളുടെ ആരുടെയെങ്കിലും വിരലൊന്ന് അനങ്ങിയാ ഒറ്റൊരെണ്ണത്തിനറിച്ചും വെറുതെ വിടില്ല.
അത് പറയുമ്പോൾ അവന്റെ മുഖത്തെ ഞരമ്പുകൾ പൊങ്ങിയിരുന്നു. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ചുണ്ടിലൊരു ക്രൂരമായ ചിരിയുമുണ്ടായിരുന്നു. നന്ദു കുളി കഴിഞ്ഞിറങ്ങിയിട്ട് നേരെ ബെഡിൽ കിടന്നു. അവളെ നോക്കിക്കൊണ്ട് അജു ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴും പെണ്ണ് ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. ഫോണിൽ കളിച്ച് കിടക്കുകയാണ്. അജു ഷെൽഫ് തുറന്നൊരു ടീഷർട്ട് എടുത്തിട്ട ശേഷം അവൻ ബെഡിൽ വന്നിരുന്നു. നീ വന്നിട്ട് വല്ലതും കഴിച്ചോ? അവളുടെ നീണ്ട മനോഹരമായ കാലിലെ വിരലുകൾ തലോടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ ഇല്ലെന്ന് തലയാട്ടി. എന്നാ വാ, നമുക്ക് പോയി വല്ലതും കഴിക്കാം, എണീക്ക്. അജു പറയുമ്പോൾ അവൾ ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് വേണോ? എന്നെ കണ്ട അവരെന്തായാലും ഒന്ന് ചൊറിയും. എപ്പോഴും കേട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റിയെന്നുമില്ല. വെറുതെ എന്തിനാ? അതൊന്നും സാറില്ലെന്നേ, നമുക്ക് നോക്കാം. അവരെ പേടിച്ച് ഇവിടെ തന്നെ ഇരിക്കാൻ പറ്റുമോ? അവരെന്തൊക്കെയാ പറയുന്നെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ. വാ, വന്നേ, എണീക്ക്. അജു പറഞ്ഞുകൊണ്ട് അവളെ കൈവലിച്ചും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അജുവും നന്ദുവും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഹാളിലുണ്ട്. ഓഫീസിൽ പോയവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. രാധിക വന്ന സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. പക്ഷേ മുത്തശ്ശൻ ഒന്നിലും പെടാതെ മാറിയിരിക്കുന്നുണ്ട്. നന്ദു എല്ലാവരെയും നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അജു ജിത്തുവിൻ്റെ അടുത്തിരുന്നു. രാധിക അവനെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന കണ്ടിട്ടും കാണാത്ത ഭാവത്തിലായിരുന്നു അവൻ്റെ ഇരുത്തം. ഇതാണോ ആ വട്ടിച്ചക്കൻ? രാധികേ, നിന്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് ഇവിടെ എൻ്റെ കുട്ടികളെന്തെങ്കിലും പറഞ്ഞാ വന്ന പോലെ ഇറങ്ങിപ്പോവേണ്ടി വരും. രാധിക രാവണിയോട് ചോദിച്ച് ഇത്തിരി ഉറക്കെയാണെന്ന് മനസ്സിലായത് മുത്തശ്ശന്റെ മറുപടി കേട്ടപ്പോഴാണ്. അജു അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ ജിത്തുവിൻ്റെ അടുത്തിരുന്നു. ജിത്തു ആണെങ്കിൽ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ടിരുന്നു. അവന്റെ അസുഖം മാറിയിട്ടില്ലെങ്കിൽ ഈ വാക്കേട്ടാൽ സത്യത്തിൽ സങ്കടം വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കേൾക്കുമ്പോൾ ചിരിയാണ്. വട്ടൻ. ജിത്തു അജുവിന്റെ ചെവിയിൽ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറയുമ്പോൾ അജു അവന്റെ തുടയിൽ കൈവച്ചൊന്ന് അമർത്തി. ജിത്തുവിന്റെ കണ്ണിൽ നിന്നും പൊന്നീച്ച പാറി. അത്രയ്ക്ക് വേദന. അച്ഛനിങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ഇങ്ങോട്ട് വന്ന അച്ഛനെ പിടിച്ചിട്ടില്ല. ഇല്ലാത്ത കണ്ണുനീര് തുടച്ചുകൊണ്ട് രാധിക പറയുമ്പോൾ മുത്തശ്ശൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഇല്ല, നീ വന്ന് എനിക്ക് പറ്റിയിട്ടില്ല. നിന്റെ അമ്മയുടെ പിടിവാശിക്ക് മുമ്പിൽ ഞാനിന്ന് തോറ്റെന്ന് കരുതി ഒരിക്കലും ഞങ്ങൾ അപമാനിച്ച് വേറൊരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയ നിന്നെ ഞാൻ അംഗീകരിക്കില്ല. എൻ്റെ മരണം വരെ എനിക്ക് മക്കളായിട്ട് ആൺമക്കൾ മാത്രമേ ഉള്ളൂ. മുത്തശ്ശൻ ദേഷ്യത്തിൽ അവിടുന്ന് പോയതും രാവണിയുടെ കണ്ണുകൾ അജുവിലേക്ക് പോയി. ഒത്തൊരു ചെറുപ്പക്കാരൻ, ആരോഗ്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടുമൊക്കെ പഠിപ്പുമുണ്ട്. പറഞ്ഞിട്ടെന്താ, ബുദ്ധിയില്ലല്ലോ. ഉള്ളിൽ നിറഞ്ഞു പൊന്തിയ ആഗ്രഹങ്ങൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് വേണ്ടാന്ന് വെച്ചു. പാർവതിയും പത്മയും അജുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്കവനെ കണ്ടാൽ ഒരു കുഴപ്പവുമില്ല. ഇടയ്ക്കവനെ കണ്ടാൽ എന്തൊക്കെയോ ഉള്ള പോലെയും തോന്നും. രാധിക അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. അജു അവരെ നോക്കാതെ അലസമായിരുന്നു. ഇടയ്ക്ക് നോട്ട അടുക്കളയിലേക്ക് പോയി. ഈ പിശാചുകൾക്കിടയിൽ ഇട്ടിട്ട് ഒരുത്തി അങ്ങോട്ട് പോയിട്ടൊന്ന് വന്നു നോക്കുന്ന പോലുമില്ല. അർജുൻ, അതല്ലേ നിന്റെ പേര്? രാധിക അവന്റെ മുമ്പിൽ നിന്ന് അവനൊന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അജു അവരെ നോക്കാനേ പോയില്ല. ഡാ, നിന്റെ പേര് അർജുൻ എന്നല്ലേന്ന്?
അതെ അപ്പച്ചി, അവന്റെ പേര് അർജുനൻ തന്നെയാ. രാധിക അവനെ നോക്കി ഇത്തിരി ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ ജിത്തു വേഗം മറുപടി കൊടുത്തു. ഇല്ലെങ്കിൽ ചെക്കൻ കയറി പ്രതികരിക്കും, എല്ലാം വെള്ളത്തിലാവും. അല്ലെങ്കിൽ തന്നെ വെള്ളത്തിലായ പോലെയാണ്. പലർക്കും ചെക്കൻ്റെ ഗൗരവം കണ്ട് സംശയമുണ്ട്. അതെന്താ ഇവന് പറഞ്ഞ ഇവന്റെ വായിൽ നാവില്ലേ? ഇല്ലേന്ന് അജുവിനെ നോക്കി അവർ ചീറുമ്പോൾ അജു അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പച്ചി അവന് പരിചയമില്ലാത്തവരൊക്കെ കാണുന്ന പേടിയാണ്. അവൻ ആരോടും അധികമൊന്നും മിണ്ടില്ല. ജിത്തു പറയുമ്പോൾ രാധിക അജുവിനെ നോക്കി. ഒരു പൊടിക്ക് പോലും ആ മുഖത്ത് പേടിയില്ല. രാധിക അടിമുടി നോക്കി ഗൗരവത്തിലിരിക്കുകയാണ്. പേടിയോ ഇവനോ? എന്നിട്ട് കണ്ടാങ്ങനെ തോന്നില്ലല്ലോ. എന്നെ ഇപ്പൊ കൊന്നുകളയുന്നുള്ള ഭാവാണല്ലോ. രാധിക പറയുമ്പോൾ ജിത്തു അടുത്തിരിക്കുന്ന അജുവിനെ നോക്കി. ശരിയാണ്, ചെക്കൻ കട്ടക്കലിപ്പിലിരിക്കുകയാണ്. ജിത്തു ഒന്ന് പല്ലുകടിച്ചു. പന്നിക്ക് പേടിയുള്ള പോലെ അഭിനയിക്കുകയും ചെയ്തുകൂടായിരുന്നോ? അതാണ് അവൻ ചിന്തിച്ചത്. ഒപ്പം അജുവിനെ നോക്കിയൊന്ന് കണ്ണു കാണിച്ചു. പേടിക്കുന്ന പോലെ ഒന്ന് കാണിക്കണമെന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. പാർവതിയും പത്മയും രാവണിയും അജുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്, പലതും മനസ്സിലായി തുടങ്ങിയെന്ന പോലെ. പക്ഷെ പൂർണ്ണമായി അവൻ മാറിയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. രാവണിയുടെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ച ശേഷം നല്ല മറുപടി കൊടുത്തിരുന്നു. അവനിടയ്ക്ക് ഇങ്ങനെയാണ്, അപ്പച്ചിക്കൊന്നും തോന്നരുത്. ഈയിടെയായിട്ട് അവൻ ഇടയ്ക്ക് ഇങ്ങനെ പെരുമാറുന്നുണ്ട്. അവന് കാണിക്കുന്ന ഡോക്ടറോട് പറഞ്ഞപ്പോൾ അവൻ പഴയ അർജുനായിട്ട് തിരികെ വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് പറഞ്ഞത്. ജിത്തു പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ നോട്ടം പത്മാവതിയിലും പാർവതിയിലും രാവണിയിലുമായിരുന്നു. കുറേ വിശ്വസിച്ച ഭാവമാണ് അവരുടെ മുഖത്ത്, ഞെട്ടൽ കലർന്നൊരു ഭാവം. അവന് കുറേയൊക്കെ പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ട്. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ പഴയതുപോലെയാവും. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ജിത്തു വിഷമത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അജുവിനെ നോക്കി. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ എങ്ങോട്ടോ നോക്കിയിരിക്കുന്നുണ്ട്. ജിത്തു, ആ കുട്ടിയെ വിളിക്ക്, അജുവിന്റെ ഭാര്യയെ. ദത്തൻ അങ്ങനെ പറയുമ്പോൾ ജിത്തു സെറ്റിലിരിക്കുന്നവനെ നോക്കി. സൂര്യനാരായണനും സൂര്യദത്തനും വിശ്വർമ്മയുമുണ്ട്. ജിത്തുവിനോട് അങ്ങനെ പറഞ്ഞ വിശ്വർമ്മയാണ്. ജിത്തു തലകുലുക്കി. നന്ദ, നന്ദ! ജിത്തു വിളിക്കാൻ തുടങ്ങിയതും അജുവിൻ്റെ അടുത്തിരുന്ന് അലറി. ജിത്തു പല്ലുകടിച്ചു. എല്ലാവരും അജുവിനെ തന്നെ നോക്കിയിരുന്നു. പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന് അവർക്കെല്ലാം മനസ്സിലായി. പലരുടെയും ഉള്ളിൽ പേടിയും ടെൻഷനും നിറഞ്ഞു. രാധിക അവനെ തന്നെ നോക്കി. സെറ്റിയിൽ കാലിന് മുകളിൽ കാൽ വെച്ചിരുന്നു. ഇതുവരെ വാ തുറന്നൊരക്ഷരം പറയാത്തവനാണ് ഇപ്പോൾ നന്ദയെന്ന് വിളിച്ചത്. നന്ദാ! വീണ്ടും അജു അലറി. ആ നിമിഷം തന്നെ നന്ദു അടുക്കളയിൽ നിന്ന് വേഗത്തിൽ വന്നു. അവളുടെ കണ്ണുകൾ ഹാളിലിരിക്കുന്നവരെ മൊത്തമായി നോക്കി. ഒടുക്കം അത് സെറ്റിലിരുന്ന് അവളെ തന്നെ നോക്കുന്ന അജുവിൽ വന്ന് നിന്നു. അവൾ പുരികം ചുളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എല്ലാവരും ഇരിക്കെ കേൾക്കെ എന്തിനാണ് അലറിയതെന്നൊരു ചോദ്യം അവൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. എന്താ, എന്തു പറ്റി? എല്ലാവരും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് നന്ദു നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അജു സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. തല കറങ്ങുന്ന പോലെ. അവൻ കുഴഞ്ഞ നിലത്തേക്ക് വീഴാൻ പോയതും നന്ദു അവനെ താങ്ങിപ്പിടിച്ചു. നന്ദുവിന് പെട്ടെന്ന് അവനെ താങ്ങാൻ കഴിഞ്ഞില്ല. അവന്റെ ഭാരം അവൾക്ക് കയ്യിൽ ഒതുങ്ങിയില്ല. അവന്റെ കൂടെ നിലത്തേക്ക് വീഴാൻ പോയതും ജിത്തു അജുവിനെ പിടിച്ചു. ഒപ്പം നന്ദുവിനെയും പിടിച്ചു. നന്ദു ഒരു നിമിഷം ഭയന്നു. നേരെ നിന്ന് അവൾ അജുവിന്റെ മുഖത്തേക്ക് നോക്കി. ജിത്തു അവനെ കയ്യിൽ കോരിയെടുത്ത് ജിത്തുവിന്റെ റൂമിലേക്ക് കയറി. ജിത്തു അവനെ ബെഡിൽ കിടത്തിയതും നന്ദു അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ അവന്റെ രണ്ട് കയ്യിലും പയ്യെ തട്ടിക്കൊണ്ടിരുന്നു. അജുവേട്ടാ, അജുവേട്ടാ.
ഒപ്പം അവന് വിളിച്ചുകൊണ്ടിരുന്നു. അജുവിനൊരു അനക്കവും ഇല്ല. അവൻ മിണ്ടാ തളർന്നു കിടക്കുകയാണ്. നന്ദുവിന് വല്ലാത്ത പേടി തോന്നി. ഇത് വീണ്ടും പഴയ പോലെ ആവാൻ കാരണമാവുമോ എന്ന പേടി. ഹാളിലുണ്ടായിരുന്ന എല്ലാവരും റൂമിലുണ്ട്. എല്ലാവരും അജുവിനെ നോക്കി നിൽക്കുകയാണ്. ജിത്തു ടാബ്ലറ്റിൽ നിന്ന് വെള്ളം അവന്റെ മുഖത്തേക്ക് തെളിച്ചു. ഇല്ല, അനക്കമൊന്നുമില്ല. ജിത്തു, ദാ ഈ മരുന്ന് അവന്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യ്. കയ്യിൽ ഇഞ്ചക്ഷൻ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറുന്നൊരു വിശ്വകർമ്മ പറയുമ്പോൾ നന്ദു അയാളും തിരിഞ്ഞു നോക്കി. റൂമിൽ ആ ഇഞ്ചക്ഷൻ ഇല്ല, എല്ലാം കത്തിച്ചു കളഞ്ഞതാണ്. പിന്നെ ഇതെങ്ങനെ? അവളുടെ പുരികം ചുളിഞ്ഞു. ഇത് വെച്ചാൽ കുറച്ചു കഴിഞ്ഞ് അവൻ ഉണരും. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് അജുവിനെ നേരെ നീട്ടിയതും നന്ദു അദ്ദേഹത്തിന്റെ കയ്യിൽ പിടുത്തമിട്ടു. ഇതെന്താ ചെറിയച്ചാ? നന്ദു, ഇത് അജുവിന്റെ മരുന്നാണ്. അത് മനസ്സിലായി. അതെങ്ങനെ ചെറിയച്ഛന്റെ കയ്യിൽ? അത് മോളെ, അവന്റെ മരുന്നുകൾ ഇവിടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. അവൻ എപ്പോ എങ്ങനെ ഇതുപോലെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതാ. അദ്ദേഹം പറയുമ്പോൾ അവൾ ആ ഇഞ്ചക്ഷൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഞാൻ വെച്ചോളാം, നിങ്ങൾക്ക് പുറത്തേക്ക് നിൽക്ക്. ആ എന്തിനാ ഞങ്ങൾ പുറത്തേക്ക് നിൽക്കുന്നത്? രാവണി ഒറ്റ കൈ കൊണ്ട് മറ്റുള്ളവരെ ഉന്തിത്തള്ളി മുന്നോട്ട് വന്നപ്പോൾ മറ്റേ കൈയും രണ്ട് കാലും ഒടിക്കാൻ അന്നേരം തോന്നിയില്ലല്ലോ എന്ന ചിന്തയിലായിരുന്നു നന്ദു. രാവണിക്ക് അവളുടെ ആ കൽപ്പിക്കൽ പറ്റിയില്ല, അതാണ് പ്രശ്നം. പുറത്തേക്ക് നിൽക്കും മുത്തശ്ശി, എല്ലാവരും കൂടെ ഇവിടെ നിന്ന് അവനൊരു കാറ്റ് മളിച്ച് കിട്ടണ്ടേ? ജിത്തു ഒരു തർക്കത്തിലുള്ള അവസരം കൊടുക്കാതെ പറയുമ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും ഇറങ്ങിയതും നന്ദു പോയി വാതിലടച്ചു. ഇപ്പോൾ ആ റൂമിൽ ആരുമില്ല, അവളും അജുവും മാത്രം. മോനെ അജൂട്ടാ, മതി അഭിനയിച്ച് എണീക്ക്. ബെഡിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് നന്ദു പറയുമ്പോൾ അജു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ബെഡിലേക്കിട്ട് അവൾക്ക് മുകളിൽ കയറി കിടന്നു. ഭയങ്കര, നിനക്ക് ഞാൻ അഭിനയിച്ചാണെന്ന് എങ്ങനെ മനസ്സിലായി? അജു ഒരു ചിരിയോടെ അവളുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അതൊക്കെ മനസ്സിലായി. കാരണം എന്താണെന്നറിയോ, തലയിറങ്ങി വീഴുമ്പോൾ എൻ്റെ കഴുത്ത് പിടിച്ച് ഞെക്കിക്കില്ലെന്നാ പതിവ്, അതുണ്ടായില്ലല്ലോ. പിന്നെ സത്യം പറയുകയാണെങ്കിൽ തനിക്ക് ഒട്ടും അഭിനയിക്കാൻ അറിയില്ല. നന്ദു ചിരിയോടെ പറയുമ്പോൾ അജു ചിരിച്ചുകൊണ്ട് മലർന്നു കിടന്നു. എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു തലയിറക്കം? നന്ദു അവനെ നെഞ്ചിലേക്ക് കിടന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വെറുതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ തോന്നി. അതിനെന്തിനാ എന്നെ വിളിച്ച് അഭിനയിച്ച് തീർക്കുന്ന ഞാൻ കാണാൻ വേണ്ടിയിട്ടോ? ചിരിയോടെ അവളത് ചോദിക്കുമ്പോൾ അജു ഒന്നും മിണ്ടാ കിടന്നു. അവൻ പലതും ആലോചിച്ച് കിടക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നന്ദു ടേബിൾ വെച്ച് ഇഞ്ചക്ഷനിലേക്ക് പോയി. നന്ദ, എല്ലാവർക്കും എൻ്റെ കാര്യത്തിൽ ഭയങ്കര ഉത്കണ്ഠയാണല്ലേ? അതെ അതെ, കൊല്ലാനാണോ വളർത്താനാണാവോ? നന്ദു പറയുമ്പോൾ അജു അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ബാത്റൂം തുറക്കുന്ന ശബ്ദം കേട്ടതും രണ്ടുപേരും അങ്ങോട്ട് നോക്കി. വയറും താങ്ങി പിടിച്ച് ബാത്റൂമിൽ നിന്നിറങ്ങി വരുന്ന ജാനുവിനെ കണ്ടതും അജുവും നന്ദുവും പരസ്പരം നോക്കി. ജാനു പുറത്തേക്ക് വന്നതും ബെഡിൽ കിടക്കുന്നവരെ കണ്ടൊന്ന് ഞെട്ടി. മലർന്നു കിടക്കുന്ന അജുവിന്റെ നെഞ്ചിൽ കിടക്കുന്ന നന്ദ, നിങ്ങളെന്താ ഇവിടെ കെട്ടിപ്പിടിച്ചെടുക്കാൻ നിങ്ങളുടെ റൂമിൽ സ്ഥലമല്ലേ? ജാനു അവരെ കണ്ട ഞെട്ടലും കളിയായി പറയുമ്പോൾ നന്ദു വേഗം അജുവിന്റെ നെഞ്ചിൽ നിന്ന് ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. ഒപ്പം അജു, അജുവേട്ടനൊന്ന് തലറങ്ങി വീണു, അപ്പൊ വന്ന് കിടന്ന, ഇപ്പൊ മാറി, ഞങ്ങൾ പോട്ടെ.
അതും പറഞ്ഞുകൊണ്ട് നന്ദു വേഗം മുന്നിൽ നടന്നു. അവൾക്ക് പിന്നാലെ ജാനുവിനെ നോക്കിക്കൊണ്ട് അജു. ജാനു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ബെഡിലിരുന്നു. നന്ദു അജു ഹാളിലേക്ക് കടന്നു. എല്ലാവരോടും ഇരിക്കുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അജു മുഖം താഴ്ത്തി നന്ദുവിന് പിന്നിൽ നിന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ശരിക്കും മാറിയിട്ടില്ല. ഞങ്ങൾ റൂമിലേക്ക് പൊക്കോട്ടെ. അവളുടെ മറവിൽ നിൽക്കുന്ന അജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി എല്ലാവരും അവിടെ നിന്നു. എല്ലാവർക്കും നല്ല സംശയമുണ്ട്. വാതിലടിച്ച് റൂമിലേക്ക് കയറിയതും നന്ദു പറഞ്ഞു. അജു ഒന്നും മിണ്ടാതെ ബെഡിൽ വന്നിരുന്നു. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും നല്ല സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ തലകറക്കം കാരണം അത് കൂടിക്കാണും. ആരും വിശ്വസിക്കാനില്ല.
അല്ലെങ്കിൽ ഈ അഭിനയമൊന്നും എനിക്ക് ശരിയാവില്ല.
അജു അതും പറഞ്ഞുകൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു.
എല്ലാവരും അറിയും പറയട്ടെ, എനിക്കറിയേണ്ട പല കാര്യങ്ങളും ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയൊക്കെ വഴി പോലെ നോക്കാം.
സത്യത്തിൽ ഇങ്ങനെയൊക്കെ ആവാൻ എന്താ കാരണം? നന്ദു സെറ്റിൽ നിന്ന് ചോദിക്കുമ്പോൾ അവൻ മുഖമുയർത്തി അവളെ നോക്കി.
നിന്നോടാരും പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാ ഞാൻ ചോദിച്ചാലേ പറയാം. ഞാൻ ആരോടൊന്നും ചോദിച്ചിട്ടില്ല.
അതെന്താ?
അറിയില്ല, അങ്ങനെ തോന്നിയില്ല. എന്തോ അതൊക്കെ ചോദിക്കാൻ വരുമ്പോൾ വേണ്ടാന്ന് തോന്നും. ഒരുപക്ഷെ ഈ നാവിൽ നിന്നാവും അറിയാൻ യോഗം. അതാ അങ്ങനെയൊക്കെ. നന്ദു പറഞ്ഞു നിർത്തുമ്പോൾ അവനൊരു ചിരിയോടെ കിടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.